ഹായ് ഫ്രണ്ട്സ്, ഏഞ്ചൽ ക്രിയേഷനിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചക്കക്കുരു കറിയാണ്. അപ്പോൾ കുക്കറിലാണ് നമ്മൾ ചക്കക്കുരു കറി വെക്കുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് വെക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് കുക്കറിൽ നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. അങ്ങനെ കടുക് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് 2 വറ്റൽ മുളകിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് 6 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതിട്ട് കൊടുക്കാം. വെളുത്തുള്ളിയുടെ ആ ഒരു മണമൊന്ന് മാറി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ഒരു ചെറിയ സവാള ചെറുതായി അരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി മസാലയുടെ പച്ചമണം മാറി വരുമ്പോഴേക്ക് നമുക്കതിലേക്ക് 2 കപ്പ് ചക്കക്കുരു ചെറുതായി അരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്ക് ചക്കക്കുരു വേകുന്നതിന് വേണ്ടിയിട്ട് ചക്കക്കുരുവിന് മുകളിൽ വരത്തക്ക രീതിയിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കറിയായിട്ടാണ് വെക്കുന്നത്, അതുകൊണ്ടാണ് ഇത്രയും വെള്ളം നമ്മൾ ഒഴിക്കുന്നത്. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് 2 വിസിലടിച്ച് നമുക്ക് വേവിക്കാം. അങ്ങനെ 2 വിസിൽ അടിച്ച് നമ്മൾ വേവിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചക്കക്കുരു കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്.